നല്ല ഫ്രഷ് നെയ്മത്തി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടെടുത്ത മത്തി ഗ്രേവിയും കൂടെ തന്നെ നല്ല ചെമ്മീൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന്. Welcome back to our channel. അപ്പോൾ ഞാനിതാ മത്തി ഗ്രേവി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള അര കിലോ മത്തി എടുത്തിട്ടുണ്ട്. വെട്ടിക്കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മത്തിയിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിതാ രണ്ട് വലിയ സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ എടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം. ചെറുനാരങ്ങൻ്റെ നീരുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി വെള്ളത്തിന് പകരമായിട്ട്, അല്ലെങ്കിൽ വിനാഗിരിയൊക്കെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ അത് രണ്ടും ഇല്ലാത്തതുകൊണ്ടാണ് വെള്ളം ഉപയോഗിച്ചത്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഓയിൽ ഉപയോഗിച്ചിട്ടൊന്ന് തിരിച്ചു മറിച്ചിട്ടൊന്ന് പൊരിച്ചിട്ടെടുക്കുക. പൊരിച്ചിട്ടെടുക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കരുത്, അതിൻ്റെ ടേസ്റ്റ് ചിലപ്പം ഗ്രേവിയിലേക്ക് മാച്ച് ആവില്ല. ഒന്നെങ്കിൽ സൺഫ്ലവർ ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ സാധാ ഓയിലോ ഉപയോഗിക്കാം. അപ്പോൾ മത്തിയൊക്കെ പൊരിച്ചെടുത്തതിന് ശേഷം ഞാനിതാ വേറൊരു ചട്ടി ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ജീരകം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറുതാക്കിയിട്ട് നുറുക്കിയെടുത്ത ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു സവാള ചതുര കഷ്ണങ്ങളാക്കിയതും കൂടി ചേർത്ത് കൊടുക്കുക. സവാള അധികം വഴറ്റേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വെന്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ ഒരു അര ടീസ്പൂണ് സോയാ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് തീർത്ത ഓപ്ഷനിലാണ് കേട്ടോ. നമ്മൾ ചിക്കനിലേക്കൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ മത്തി ഗ്രേവിയിലേക്ക് അത്ര വലിയ ടേസ്റ്റ് ഈ സോയാ സോസ് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു പരീക്ഷണാർത്ഥം ഒന്ന് അര ടീസ്പൂൺ ചേർത്ത് നോക്കിയതാണ്, ഇല്ലാത്തതാണ് ഏറ്റവും ബെറ്റർ. ഇനി ഇതിലേക്ക് ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത തക്കാളി സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത്തിരി വെള്ളം ഉപയോഗിച്ചാൽ മതി, നമ്മൾ മത്തി ഓൾറെഡി വേവിച്ചെടുത്താണ്. അപ്പോൾ ഇനി അധികം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മത്തി ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഒന്നും നമ്മളെല്ലാം വേവിച്ച് കഴിഞ്ഞു, ഇനിയിപ്പോൾ അധികം തീ കത്തിച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ മത്തിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത നമ്മൾ മലേഷ്യൻ ചപ്പ് എന്നൊക്കെ പറയുന്ന ആ ഒരു ചപ്പ് ചെറുതാക്കിയിട്ട് അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വന്ന് കുറുകിയിട്ടെടുക്കുമ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. അപ്പോൾ മത്തി ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ചെമ്മീൻ വെച്ചിട്ടുള്ള ഫ്രൈഡ് റൈസും കൂടി ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു പാത്രം വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതാക്കി നീളത്തിൽ അരിഞ്ഞെടുത്ത ഇഞ്ചി വെളുത്തുള്ളിയും ഓരോ ഒന്നര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാനിതാ അതിലേക്ക് വെജിറ്റബിൾസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, പയറ്, ക്യാബേജും കൂടിയാണ്. ഞാനിപ്പോൾ കൂടുതലായിട്ട് പച്ചക്കറി എടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ പച്ചക്കറി ചേർക്കാറുണ്ട്. അത് കാരണം കുട്ടികൾ ഫ്രൈഡ് റൈസ് ഇഷ്ടത്തോടു കൂടി കഴിക്കുമ്പോൾ പച്ചക്കറിയും കൂടി അതിൻ്റെ കൂടെ ഉൾപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്ര അധികം പച്ചക്കറി ചേർക്കണമെന്നില്ല കേട്ടോ. നിങ്ങളെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ പച്ചക്കറി കൂടുതലുണ്ടാകുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഫ്രൈഡ് റൈസ് കഴിക്കുന്ന സമയത്ത്. മറ്റേ എന്തോ ചോറ് മാത്രം കഴിക്കുന്നത് പോലെ തോന്നും. അപ്പോൾ അതാ പച്ചക്കറിയിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഒരു സൈഡിലേക്ക് ഞാനിങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നാല് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുക. മുട്ടയിലേക്ക് ഉപ്പൊന്നും ചേർത്തെടുക്കുന്നില്ല, ഓൾറെഡി നമ്മൾ പച്ചക്കറിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ.
അപ്പം ഈ സൈഡിലേക്ക് ഇതാ മുട്ട ഒഴിച്ചിട്ട് ഒന്ന് ചിക്കി പരത്തിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പച്ചക്കറിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ മുട്ട ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിന്നുന്ന സമയത്ത് മുട്ടേൻ്റെ കഷ്ണങ്ങളൊന്നും അങ്ങനെ വലുതായിട്ട് കാണൂല കേട്ടോ. അപ്പോൾ അതിങ്ങനെ സെപ്പറേറ്റ് നമ്മൾ വേവിച്ചിട്ടെടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഒരു പാത്രം മെനക്കെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് തന്നെ ഒരു സൈഡിലേക്ക് ഒഴിച്ചെടുത്ത് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഒന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒന്നേകാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ടീസ്പൂണ് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ചില്ലി സോസും നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ഇതാ തക്കാളി സോസും ഒരു രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണല്ല, രണ്ട് വലിയ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതേ ഒരളവിൽ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുത്ത തക്കാളി സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നല്ല പോലെ തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കുക. എരിവും പുളിയും മധുരമൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഓൾറെഡി ബസുമതി റൈസ് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കുക്കറിൽ നമ്മൾ ചോറുണ്ടാക്കിയിട്ടെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് ബസുമതി റൈസ് ആയാലും നെയ്ച്ചോറിൻ്റെ ബിരിയാണീൻ്റെ ഒക്കെ അരിയാണെന്നുണ്ടെങ്കിലും ഒറ്റ വിസിലടിച്ചാൽ തന്നെ നമുക്ക് ഓഫാക്കി എടുത്താൽ നല്ല പോലെ തന്നെ നമുക്ക് നല്ല ചോറായിട്ട് തന്നെ കിട്ടും. അധികം വെന്ത് പോവൊന്നുമില്ല. വെള്ളം അളന്നെടുക്കുന്നത് കൂടാതെയും കുറയാതെ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് അരി എടുക്കുകയെന്നുണ്ടെങ്കിൽ അതേ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചാൽ മതി കുക്കറിൽ. അപ്പോൾ നന്നായിട്ട് നമുക്ക് ചോറ് റെഡിയായി കിട്ടും. ഒരു വിസിലടിച്ച ഉടനെ തന്നെ തീ ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വിസിൽ ഊരിയെടുത്തിട്ട് ഫുൾ ആവിയും കളയുക. എന്നിട്ട് തുറന്ന് നോക്കിയാൽ നല്ല പാകത്തിന് അരി വെന്തിട്ടുണ്ടാവും. ഇത് നെയ്ച്ചോറിൻ്റെ ബിരിയാണീൻ്റെ ഒക്കെ ഒരു വേവാണ്. സാധാ ചോറിന് ഇങ്ങനെ പറ്റൂല കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മത്തി ഗ്രേവിയിലേക്ക് ഈ ഒരു ഫ്രൈഡ് റൈസ് തന്നെ ധാരാളമാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ചെമ്മീൻ പൊരിച്ചെടുത്തുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി നമ്മളെ ഫ്രൈഡ് റൈസ് ഒന്ന് മൊഞ്ചായിക്കോട്ടെ, ഒന്ന് റിച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെമ്മീൻ പൊരിച്ചതും കൂടി ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതില്ലാച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. മത്തി ഗ്രേവിയിലേക്ക് നമുക്കിപ്പോൾ ഉണ്ടാക്കിയെടുത്തുള്ള സാധാ പച്ചക്കറി മുട്ടൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഫ്രൈഡ് റൈസ് തന്നെ ധാരാളമാണ് കേട്ടോ. അതന്നെ നല്ല ടേസ്റ്റിൽ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മലേഷ്യൻ ചപ്പും കൂടി ചെറുതാക്കിയിട്ട് അരിഞ്ഞത് ഒന്ന് ചേർത്തെടുക്കുന്നുണ്ട്. ഈ മലേഷ്യൻ ചപ്പ് ഒരുപാട് ആൾക്കാർക്കൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ നമ്മുടെ ഈ ഭാഗത്തൊക്കെ അധികം വീടുകളിലും ഉണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ മലേഷ്യൻ ചപ്പിന്. ഇത് വെച്ചിട്ട് നമ്മൾ തേങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മത്തി ഗ്രേവിയും ഫ്രൈഡ് റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. gravy ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ സോയാ സോസ് ഒന്നും ഇങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി. ഇനിയിപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ചിക്കൻ തന്നെ വേണമെന്നില്ലല്ലോ, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നല്ലേ. അപ്പോൾ നമ്മളെ കയ്യിൽ മത്തിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും ട്രൈ ചെയ്ത് നോക്കിയതാണ്. പിന്നെ ഈ മത്തി gravy ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മളെ മുള്ള അധികമുള്ള മത്തി എടുക്കാത്തതാണ് കേട്ടോ ഏറ്റവും നല്ലത്. നല്ല നെയ്മത്തി എടുക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് നൽകുന്നത്. അതുപോലെ തന്നെ ഈ മത്തി gravy നമ്മൾ സാധാ ചോറ്, പൊറോട്ട, ചപ്പാത്തി, ഏത് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.